കൊര പനിയുണ്ടോ? ഇവിടെ മിസ് കാണില്ലല്ലോ. കൊര പനിയില് എവിടെ എവിടെ കൊരയുള്ളേ? കേക്കണില്ലല്ലോ. ഛർദിച്ചീനിയാ? പനിയുണ്ടോ? പനിയില്ലല്ലോ.
ഞാൻ ബിസ്ക്കറ്റും ചോറും ഇന്ന് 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 അങ്ങോട്ട് വന്നപ്പല്ലേ ഭൂതത്തിനെ കണ്ടു. ഭൂതത്തിനെ.
എവിടുന്ന്?
ഇങ്ങനെ ഇവിടൊക്കെ കെട്ടി.
തള്ള.
ഉമ്മമ്മ.
തള്ളു പറിച്ച. ഏ, ശരിക്കും കണ്ടോ? എങ്ങനെയുണ്ട് ഭൂതം? അടിപൊളിയാ.
ഹെൽമെറ്റ് വെച്ചതാ.
ഹെൽമെറ്റ് വെച്ച ഭൂതോ? ഓയ്.
ടീച്ചറെ, ഞാനില്ലേ ടീച്ചറെ, ഇന്ന് നേരത്തെ കൂടണം ടീച്ചറെ. എന്റെ അമ്മച്ചില്ലേ വീട്ടിൽ
പനിയുണ്ടോ എനിക്ക്? ഇവിടെ ഇല്ലല്ലോ. അല്ല, മിസ് ഫോട്ടോ എടുക്കട്ടെ? എന്താ ചിരിച്ചേ? ആ, നല്ല കുട്ടിയാണല്ലോ. അപ്പൊ കരയണില്ലല്ലോ, ഗുഡ് ഗേളാണല്ലോ. ആ, ചിരിക്കാനൊക്കെ അറിയാലേ. ഫോട്ടോ എടുത്തോണം കേട്ടാ. ഇനി ഞങ്ങക്ക് എന്താ പറയാ? പറ.
ടീച്ചറെ, ഇക്ക് നേരത്തെ വിടുവോ?
നേരത്തെ വിടും.
ഞാൻ ജീപ്പിലാ പോയത്.
ഇനി എന്തിനാ ഇന്നലെ കരഞ്ഞീനെ രാത്രി?
സ്കൂൾക്ക് പോവണ്ടാണ്.
അവിടെ എന്തിനാ സ്കൂൾക്ക് പോരണ്ടാ? മിസ്സിന് ഇഷ്ടമില്ലാഞ്ഞിട്ടാ? മിസ്സിന് ഇഷ്ടമില്ലാഞ്ഞിട്ടാണോ? പിന്നെന്താ?
എപ്പോഴും സ്കൂൾ പൂട്ടല്.
സ്കൂൾ നാളെ പൂട്ടും. ഓയ്. ആ.
ഇപ്പൊ തന്നെ വിടുവാ.
അപ്പൊ ഇങ്ങനെ അപ്പൊ തന്നെ വിട്ടാ പഠിക്കണ്ടേ? പുസ്തകം കൊണ്ടുവന്നിട്ടില്ലേ? നാളെ വരുമ്പോ കൊണ്ടുവന്നാ മതി കേട്ടാ. വീട്ടില് പണിക്കാരുണ്ട്. ആ, അതുകൊണ്ടാണ് അല്ലേ? ആ ആ. ആ, ഓക്കെ ഓക്കെ. നമ്മളിപ്പോ പോയി ഗുഡ് ബോയ് അങ്ങനെ ചോദിക്കാൻ പാടുണ്ടോ?
ടീച്ചറാ, ഞാൻ എന്റെ പറയുന്നില്ല, ബസ്സിലാണ് പോകുന്നത്. ഞാൻ പറഞ്ഞ ബസ്സിൽ പോയിക്കൊണ്ട്.
Okay, set, okay. ആ മുടി കെട്ടാത്തതോ? ശരി.
കാറിലെല്ലാം പോണ്ട കുട്ടികൾ കയറി മൂത്രം ഒഴിക്കുന്നു വിചാരിച്ചിട്ടാണ് ബസ് ഓഫീസറിൽ അങ്ങോട്ട് പോകുന്നത്.